പുന്നല്ലരിയുടെ ചോറും കുടംപുളിയിട്ട മീൻകറിയും അവിയലും സാമ്പാറുമൊക്കെ കൂട്ടിക്കുഴച്ചുള്ള ഭക്ഷണം മലയാളിയുടെ ഒരു ദേശീയ വികാരമാണ്. പാശ്ചാത്യ സംസ്കാരത്തിന് പുറകെ പായുന്ന ഓരോ മലയാളിയുടെയും ഉള്ളിൽ വിതുമ്പുന്ന വികാരം. എന്നാൽ ഇവിടെ കേരളീയ ഭക്ഷണത്തിന്റെ മേന്മയിലും സംസ്കാരത്തിലും പുളകം കൊള്ളുന്നത് മലയാളിയല്ല, ഒരു ബംഗാളിയാണ്. നഷ്ടങ്ങൾ നേരിട്ടാലും മണ്ണ് ചതിക്കില്ല എന്ന വിശ്വാസത്തിൽ കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് മലയാളിയെ ഞെട്ടിച്ച ചെറുപ്പക്കാരൻ. നമ്മൾ തള്ളിക്കളഞ്ഞ നമ്മുടെ സംസ്കാരവും കൃഷിരീതികളും വെച്ച് പുലർത്തി കേരളത്തിൽ 50 ഏക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്ത് സ്വന്തമായി കൃഷി ചെയ്ത് സമ്പാദിച്ച ഈ ബംഗാളിയാണ് ഇവിടെ താരമാകുന്നത്. കേരളം വിട്ട് പുറത്തേക്ക് പോയാൽ മലയാളി ആദ്യം അന്വേഷിക്കുന്നത് കേരളീയ ഭക്ഷണം എവിടെ കിട്ടുമെന്നതാണ്. എന്നാൽ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് കേരളത്തിലേക്ക് ചേക്കേറിയ ഈ പശ്ചിമ ബംഗാളുകാരനാണ് സദ്യയുടെ കേമത്തം പറയുന്നത്. എറണാകുളം ജില്ലയിൽ 50 ഏക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്ത് സ്വന്തമായി കൃഷി ചെയ്ത മലയാളിക്ക് മുന്നിൽ ജീവിച്ചു കാണിച്ചു തന്ന മിലൻ ഘേഷ്. തന്റെ 15-ാം വയസ്സിലാണ് മിലൻ ആദ്യമായി കേരളത്തിലേക്ക് എത്തുന്നത്. അതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണവും ഉണ്ടായിരുന്നു. മിലനൊപ്പം പഠിച്ച അയൽവാസിയും കൂട്ടുകാരനുമായ ബാബു കുടുംബത്തോടൊപ്പം കേരളത്തിലേക്ക് പോയി. പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞ അവധിയായപ്പോഴേക്കും കൂട്ടുകാരനില്ലാത്ത സങ്കടം വളരെ വലുതായി. എന്നാൽ പിന്നെ കേരളത്തിലേക്ക് വന്ന് അവനെ കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ് മിലൻ ആദ്യമായി കേരളത്തിലേക്ക് വരുന്നത്. 2 മാസം അവനോടൊപ്പം നിന്നിട്ട് തിരികെ പോകണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. കേരളത്തിലെത്തി കൂട്ടുകാരനെ കണ്ടെങ്കിലും 2 മാസം നിൽക്കണമെങ്കിൽ കയ്യിൽ പണം വേണം. അങ്ങനെ ആദ്യമായി അയാൾ ജോലി തേടിയിറങ്ങി. ഒരുപാട് ജോലി അന്വേഷിച്ചെങ്കിലും ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ ആരും ജോലി തരാൻ തയ്യാറായില്ല. പിന്നീട് 150 രൂപ ദിവസക്കൂലിയിൽ ആലുവയിലുള്ള കർഷകൻ ജോലി നൽകുകയായിരുന്നു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം അവിടെ നിന്ന് മറ്റിടത്തേക്ക് മാറിയെങ്കിലും കൂലി കൂടുതൽ ചോദിച്ചതോടെ പിണങ്ങി ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ഇതിനോടകം തന്നെ കേരളത്തിലെ വിളകളും കൃഷിരീതികളുമെല്ലാം മിലൻ ഏകദേശം പഠിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീടാണ് സ്വന്തമായി കൃഷി ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായത്. അങ്ങനെ 2019 കയ്യിലുണ്ടായിരുന്ന കുറച്ച് പണവും ഇവിടെ തന്നെയുള്ള സുഹൃത്തുക്കളും പരിചയക്കാരുടെ എല്ലാം സഹായത്തോടെ 1.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ തുടങ്ങി. സ്വന്തമായി കൃഷി ആരംഭിച്ചപ്പോഴും മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അവധിയെടുത്തും വൈകുന്നേരങ്ങളിലും മറ്റുമായി കൂടുതൽ സമയം ചെലവിട്ടുമായിരുന്നു കൃഷി പരിപാലിച്ചത്. അത് വിജയിച്ചതോടെ കൂടുതൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയായിരുന്നു. പക്ഷേ അതിനിടയിൽ കൊറോണ വന്നതോടെ എല്ലാം തകിടം മറിയുന്ന സ്ഥിതിയായി. 1 ലക്ഷം മുടക്കുമ്പോൾ 80,000 രൂപയുടെ നഷ്ടമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും കൃഷി വേണ്ടെന്ന് വെക്കാൻ തോന്നിയിരുന്നില്ല. പിന്നീട് ചെറിയ ചെറിയ ലാഭങ്ങളിൽ നിന്ന് തുടങ്ങി വലിയ തുക ലഭിക്കാൻ തുടങ്ങി. നഷ്ടങ്ങളുണ്ടായപ്പോഴും 10 രൂപ പ്രതീക്ഷിച്ചെടുത്ത് 30 രൂപ കിട്ടാൻ തുടങ്ങി. ഇതോടെയാണ് കൂടുതൽ കൃഷിസ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ 50 ഏക്കറിലധികം സ്ഥലത്താണ് ഇയാൾ കൃഷി ചെയ്യുന്നത്. ശ്രദ്ധേയമായതെന്തെന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികളും മലയാളികളുമടക്കം 30ഓളം പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഒരു എക്സ്പോർട്ടിംഗ് യൂണിറ്റ് കൂടി തുടങ്ങണമെന്ന ലക്ഷ്യമാണ് മിലന് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. എങ്കിൽ കൃഷി വിപുലീകരിക്കാനും 5 പേർക്കെങ്കിലും ജോലി കൊടുക്കാനുള്ള സംവിധാനവും ഉണ്ടാകും. സ്വന്തമായി എക്സ്പോർട്ടിംഗ് ഉണ്ടായാൽ ഇടനിലക്കാരനുള്ള ലാഭവും തനിക്ക് വന്നു ചേരുമെന്ന ബിസിനസ് തന്ത്രവും മിലൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലെത്തി അന്യസംസ്ഥാനക്കാർ രക്ഷപ്പെടുന്നത് കണ്ടു നിൽക്കാനാണ് മലയാളിയുടെ യോഗം.